Hi friends, welcome to my channel. തമ്പലയിൽ നിങ്ങൾ കണ്ട പോലെ തന്നെ ചക്കക്കുരും അരിപ്പൊടിയും വെച്ചുള്ള ഒരു കിടുക്കാച്ചി റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് നമ്മുടെ ചക്കക്കുരുവാണ് കേട്ടോ. ചക്കക്കുരുവൊക്കെ നമ്മൾ വെറുതെ കളയാൻ നോക്കണ്ട. അപ്പോൾ ഈ ചക്കക്കുരുവൊക്കെ എടുത്ത് വെച്ചിരുന്നാൽ ഇനി ജീവിതത്തിൽ നിങ്ങൾ ആരും ചക്കക്കുരു വെറുതെ കളയില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ തന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചക്കക്കുരുവിൻ്റെ ചുമന്ന തൊലി കളയേണ്ട കാര്യമില്ല. ചക്കക്കുരുവിൻ്റെ എല്ലാ ഗുണമുള്ള സാധനം ഈ ചുമപ്പിലുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചക്കക്കുരു നമ്മുടെ കുക്കറിലോട്ട് ആക്കിയിട്ടുണ്ട്. ഏകദേശം 2 വിസിലൊക്കെ അടിക്കുമ്പോൾ നമ്മുടെ ചക്കക്കുരു നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടും അല്ലേ. അപ്പോൾ നമ്മൾ ചക്കക്കുരു വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു വെള്ളത്തോടെ തന്നെയാണ് ഞാൻ അരച്ചെടുക്കുന്നത് കേട്ടോ. നല്ലതുപോലെ ഒന്ന് അരഞ്ഞതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. മറ്റേ കട്ട കട്ടായിട്ട് ഇരിക്കുന്നതിനെക്കാട്ടി നല്ലതുപോലെ തന്നെ ഒന്ന് അരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സിയിലോട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഈ വെള്ളവും ഞാൻ ഇതിലോട്ട് തന്നെ ഒഴിച്ച് അരയ്ക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കക്കുരുവൊക്കെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, 2 പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു മെയിനായിട്ട് 2 സവാള കൂടിയാണ് കേട്ടോ. അടുത്തതായിട്ട് ഇതിലോട്ട് കുറച്ച് നമ്മുടെ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. അരിപ്പൊടി എന്ന് പറയുമ്പോഴത്തേക്ക് 2 ടേബിൾ സ്പൂൺ ചേർത്താൽ മതിയാവും കേട്ടോ. അല്ലെങ്കിൽ ഒരു ചെറിയൊരു കപ്പിൽ നമുക്ക് ചേർത്താലും മതി. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ചക്കക്കുരുവിൻ്റെ അളവനുസരിച്ച് നമ്മൾ ചേർക്കുമ്പോഴത്തേക്കും ചക്കക്കുരുവിൻ്റെ അളവ് കൂടുതൽ നിൽക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അരിപ്പൊടി അധികം കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നല്ലതുപോലെ രണ്ടും കൂടി ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ചക്കക്കുരു നല്ലതുപോലെ വെള്ളത്തിൽ അരച്ചത് കൊണ്ട് തന്നെ നമുക്കത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അധികം എക്സ്ട്രാ വെള്ളത്തിൻ്റെ ആവശ്യം വന്നില്ല. ഇത് നമ്മുടെ എണ്ണയൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഞാൻ കൈ ചെറുതായിട്ടൊന്ന് വെള്ളത്തിൽ നനയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുത്തിട്ട് നമുക്ക് ഏത് ഷേപ്പിൽ വേണം ആക്കാം. അപ്പോൾ ആദ്യം ഞാൻ സാധാരണ ഒന്നിങ്ങനെ പരത്തിട്ടതേ ഉള്ളൂ. ഇത് നല്ലതുപോലെ തന്നെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് ഇത്രയും നല്ല ടേസ്റ്റി ആയിരിക്കും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. നമ്മൾ വായ ഇട്ടാൽ തന്നെ അരിഞ്ഞു പോകുന്നതില്ല, അത്രയ്ക്ക് നല്ല മൊരു മുരാന്നിരുന്ന ഒരു വടയായിരുന്നു കേട്ടോ. വേണ്ട. പിന്നെ ഞാൻ നമ്മുടെ ഉഴുന്നുവടയുടെ ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുത്തത്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചക്കക്കുരു കളയാനേ തോന്നില്ല. എപ്പോഴും നമ്മളിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ അരിപ്പൊടിയുടെ അളവ് കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. കാരണം എണ്ണ ഓവറായിട്ട് കുടിക്കാൻ വരും. അതുകൊണ്ട് നമ്മൾ ചക്കക്കുരുവിൻ്റെ അളവിൽ കുറച്ച് തന്നെ നമ്മൾ അരിപ്പൊടി ചേർക്കാൻ ശ്രമിക്കുക കേട്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. പിന്നെ കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുത്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ്. അതേപോലെ തന്നെ ഇതെല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും bye. Thank you for watching.